അമ്മ കന്യാമണി തന്റെ നിർമ്മല ദുഃഖങ്ങൾ ഇപ്പോൾ നന്മയാലെ മനസ്സുറ്റു കേട്ടുകൊണ്ടാലും ദുഃഖമൊക്കെ പറവാനോ വാക്കുപോരാ മനുഷ്യർക്ക്. ഉൾക്കനെ ചിന്തിച്ചു കൊള്ളുവാൻ ബുദ്ധിയും പോരാ. എന്നനോ വാക്കിൻ വശം പോൽ പറഞ്ഞാലൊക്കയുമില്ല. അമ്മ കന്നീ തുണയെങ്കിൽ പറയാമൽപ്പം. സർവമാനുഷർക്കു വന്ന സർവദോഷോത്തരത്തിനായി സർവനാഥൻ മിശിഹായും മരിച്ച ശേഷം സർവനന്മ കടലോന്റെ സർവപങ്കപ്പാടു കണ്ടു. സർവദുഃഖം നിറഞ്ഞമ്മ പുത്രനെ നോക്കി കുന്തമമ്പൂവടി ചങ്കിൽ കൊണ്ട പോലെ മനം വാടി. തന്തിരുക്കാൽ കരങ്ങളും തളർന്നു ഭാരം. ചിന്താവെന്തു കണ്ണിൽ നിന്ന് ചിന്തി വീഴും കണ്ണുനീരാൽ. എന്തു ചൊല്ലാവതു ദുഃഖം പറഞ്ഞാലൊക്ക. അന്തമറ്റ സർവനാഥൻ തന്തിരുക്കൽ തനയോർത്ത് ചിന്തയോട്ടം ഉറപ്പിച്ചു തുടങ്ങി ദുഃഖം. എൻ മകനെ നിർമ്മലേനെ നന്മയെങ്ങും നിറഞ്ഞോനെ, ജന്മദോഷത്തിന്റെ ഭാരമൊഴിച്ചോ പുത്ര. പണ്ടു മുന്നോർ കടം കൊണ്ടു കൂട്ടിയതോ വിട്ടു വാനായി ആണ്ടവൻ നീ മകനായി പിറന്ന പുത്ര. ആദമാദി നരവർഗം ചെയ്ത് കൂടാതെ പിഴച്ചു. ചെയ്തു.